നമ്മൾ നേരെ പോയത് Khor Fakkan Beach-ലേക്കായിരുന്നു. പക്ഷേ അവിടെ ഇറങ്ങാൻ നമുക്ക് സാധിച്ചില്ല. കാരണം ഭയങ്കര തിരക്കായിരുന്നു. തിരക്ക് കാരണം നമുക്ക് അവിടെ ഇറങ്ങാനോ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനോ ഒട്ടും സ്ഥലം നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ നേരെ മുന്നോട്ടങ്ങ് പോയി. ഒരു കാരണവശാലും നിങ്ങൾ അവധിയുള്ള ദിവസം ഇങ്ങനെയുള്ള ഭാഗങ്ങൾ സന്ദർശിക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഭയങ്കര തിരക്കായിരിക്കും എല്ലാ ഭാഗങ്ങളിലും. ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ കാണാൻ പോകുകയാണെങ്കിൽ ഒന്നീ അവധിയൊക്കെ എടുത്ത് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ വണ്ടിയിലിരുന്നു കൊണ്ട് പല ഭാഗങ്ങളും സന്ദർശിച്ചുകൊണ്ട് നേരെ ഞങ്ങൾ മുന്നോട്ട് പോയി. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത് വാഹനത്തിൽ ഇരുന്നാലും. എന്നാലും നമ്മൾ പുറത്തിറങ്ങി കാണുന്നതിൻ്റെ അത്ര ഭംഗി നമുക്ക് വാഹനത്തിൽ ഇരുന്നാൽ കാണാൻ സാധിക്കില്ല. എന്തായാലും നിങ്ങൾ പോകുകയാണെങ്കിൽ അവധിയില്ലാത്ത ദിവസം വേണം പോകാൻ തിരഞ്ഞെടുക്കേണ്ടത്. നോക്കിയേ, എന്തോ തിരക്കാണെന്നറിയാമോ? ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്. എന്തായാലും ഞങ്ങൾ പോയതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് വാഹനം ഓടിച്ച് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. ഇത്ര ജനത്തിരക്ക് ഞാൻ ഇതുവരെയും എവിടെയും കണ്ടിട്ടില്ല. അതുപോലെ ജനമായിരുന്നു അവിടെ. നോക്കിയേ, ആ കാണുന്ന ആൾക്കാർ മുഴുവനും ഈ ഭാഗത്ത് കാണാൻ വന്ന ആൾക്കാരാണ്.
അയ്യേ, നല്ല രസമല്ലേ? മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളൊക്കെ കേട്ടോ, ചെറിയ ബോട്ടുകളൊക്കെയാണ് ഈ കാണുന്നതെല്ലാം. മീൻ വല, എൻ്റെ പൊന്നപ്പ, ഇതാണ് മീൻ വല കേട്ടോ.
ഇവിടുത്തെ ഒരു കഥ പറയാനുണ്ട് നിങ്ങളോട്, എന്നാൽ ഇപ്പോൾ പറയുന്നില്ല.
At the roundabout, take third exit onto Corniche Street, S104.
Coffee maker cafe. അയ്യോ, ഇത് അൽസഫ റെസ്റ്റോറൻറ്റ്.
Exit the roundabout onto Corniche Street.
Continue on Corniche Street for 1.5 kilometers.
ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തപ്പം അടുത്തുനിന്നാണ് എടുത്തത്.
Vegetable and fruits market.
അവിടെ നിന്ന് വാഴ എടുക്കുന്നല്ലേ?
ഇത് ഓഫ് ചെയ്യ്. ഇന്നലെ തെങ്ങും തോപ്പ് കണ്ടില്ല എന്ന് കണ്ട വാഴ, അതാ വാഴക്കൃഷി കേട്ടോ. ഇതിപ്പം പ്രക്കാനത്തെത്തിയൊരു ഫീൽ വന്നു. വേണം ഇവിടെ എവിടെയെങ്കിലും വീട്ടിൽ കയറിക്കോ.
വാഴത്തോപ്പൊക്കെ ഉണ്ട് കേട്ടോ. വാഴത്തോപ്പ്.
ഇതാ
ആൾക്കാർ വാഴ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ചായ, ഇവിടെ ചായ കുടിക്കാനായിട്ട്.
In 400 meters, at the roundabout, take the third exit.
Third exit. അവിടെ വേറെ കാര്യമുണ്ട് കേട്ടോ. അവിടെ ഒരു ലൈനത്തിൽ പുക പോകുന്നു കേട്ടോ. ആ അവിടെ ഊത് കത്തിക്കുന്നുണ്ട് കേട്ടോ. അവിടെ പുകയ്ക്കാൻ തോണ്ട് തോണ്ട് സംഗതി.
ദീപശീർ.
അവിടെ യൂണിവേഴ്സിറ്റി ഏതാണ്ടൊക്കെ ഒത്തിരി സംഗതികളുണ്ട് ഇവിടെ കാണാനുണ്ട്.
അതാണെന്ന് തോന്നുന്നു ഖോർഫക്കാൻ യൂണിവേഴ്സിറ്റി.
ഇവിടെ ഒരു ചെറിയൊരു ബീച്ച് പോലുള്ള വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട് അവിടെ.
In 100 meters, at the roundabout, take the second exit onto Seaport Street heading to Khorfakkan Port, E199.
Okay, എല്ലാം അവള് പറഞ്ഞു, നമ്മളിനിയൊന്നും പറയണ്ട.
സെക്കൻഡ് എക്സിറ്റ്
ഈ വണ്ടി എല്ലാം ഇങ്ങോട്ടാ,
ഇങ്ങനെ കറക്കി പിടിച്ച് ഇതുണ്ടോ? ഇതുണ്ടോ? മണ്ടൊക്കെ ഒരു പുക വരുന്നുണ്ടോ?
ഒന്നും കാണത്തില്ല.
ഫസ്റ്റ് സെക്കൻഡ് എക്സിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലേ പോകണം.
Exit the roundabout onto Seaport Street.
ഇതാണോ?
Exit round,
Continue on Seaport Street for 3 kilometers.
Exit round എന്ന് പറഞ്ഞാൽ ഇതാണ്.
നല്ലൊരു കയറ്റമാണല്ലോ.
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ? നമ്മൾ ഇറങ്ങി വരുന്നത് ബീച്ചിലോട്ട്.
ഒരുത്തൻ പുറകിൽ നിന്ന് നമ്മളെ സ്പീഡിൽ കയറി വരുന്നുണ്ട്. കയറിക്കോട്ടെ. നമ്മൾ ഇനി ഇറങ്ങുന്നത് ബീച്ചിലോട്ടല്ലേ?
ഉം.
അല്ല, അവിടുന്ന് ചിലപ്പോൾ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിച്ച് ഇതിലേക്കൂടെ അങ്ങ് വിട്ടാ ഇനിയിപ്പോൾ തിരിച്ചു പോകണ്ടെന്ന് വിചാരിച്ചു.
എനിക്കൊന്ന് വഴി അറിയാവുന്നവരാന്ന് തോന്നുന്നു ആ പോയവര്. റൗണ്ട് ബോട്ട് എടുത്ത് അങ്ങനെ യൂട്ടേൺ അടിച്ച് പോകുന്നതായിരിക്കും.
പോട്ടെ,
നമ്മൾ വന്ന വഴിയല്ലേ അത്?
നമ്മളതിലേക്കൂടെ തന്നെ തിരിച്ച് അവിടെ തന്നെ എത്തും. പക്ഷേ ഇതിലേക്കൂടെ വന്ന സ്ഥിതിക്ക് അതിലേക്കൂടെ അങ്ങ് പോയി ഇതൂടെ കണ്ടിട്ട് പോവാം.
ഇത് കണ്ടോ, അവിടെ ജാം കണ്ടോ? നമ്മൾ അതുവഴി അങ്ങനെ പോയി കണ്ടോ?
ആ, അയ്യോ, ഇപ്പോഴും ആ ജാമുണ്ട് കേട്ടോ.
കണ്ടോ?
ഇപ്പോഴും നമ്മളാ
In 600 meters, at the roundabout, take the first exit toward Khor Fakkan Port.
ഇത് കണ്ടോ, ഇവിടെ അത്രയും വീടുകളും കുറേ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഇവിടുന്ന് എക്സിറ്റ് എത്ര പറഞ്ഞേ?
ഫസ്റ്റ് എക്സിറ്റ് അല്ലേ? നോക്കി.
First
Exit the roundabout toward Khor Fakkan Port. Continue for 2 kilometers.
ചായ ഉണ്ടായിരുന്നു.
എവിടെയാണ് മോനെ?
അവിടെ.
ഉണ്ടായിരുന്നോ?
ഉം, ചായ.
എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് അവിടെ പോകുന്നതിന് മുമ്പ് നമുക്ക് കണ്ടിട്ട് വരാം തിരിച്ചു വന്നിട്ട്. ലൊക്കേഷനേ ഇവിടെ ഒക്കെ എവിടെ എല്ലാം കിട്ടും. കാരണം വെച്ചാൽ ഇതെല്ലാം ആൾക്കാർ താമസിക്കുന്ന ഏരിയ. ഇവിടെയൊക്കെ ചിലപ്പം റെസ്റ്റോറൻറ്റും പിന്നെ ചെറിയ മാളുകളും ഒക്കെ കാണും കേട്ടോ. ചിലതൊക്കെ കാണുമായിരിക്കും.
ഓഫ് ചെയ്യാം. വീഡിയോ.
അതെ.
ഇതെന്താ federal?
In 200 meters, keep left.
Left അല്ലേ? ലെഫ്റ്റ് ഇതല്ലേടി?
ആ.
ഞാൻ ഈ നിൽക്കുന്ന തന്നെ ലെഫ്റ്റ്. അതും മറന്നു.
ഇവിടൊക്കെ ആരാ?
ആ, എനിക്ക് തോന്നുന്നു അവിടെ വെച്ചാണോ അറബിക്കഥ ഷൂട്ട് ചെയ്തത്. ഇതിനു വേണ്ടി ട്രാഫിക് വരാൻ കാരണം എന്താണ് ഇവിടെ ഇത്രയും? എന്താണ് ഇവിടെ ഇത്ര സംഭവിച്ചത്, ഇത്രയും ട്രാഫിക്? ഇത് റെഡ് റെഡ് വേറാണല്ലോ. ഇത് എത്രയാണ് എഴുതിയേക്കുന്നത്?
Exit the roundabout.
Exit the roundabout.
Number 3.
ഈ കോഫക്കാനും ബീച്ചും മറ്റുള്ള ഭാഗങ്ങളൊക്കെ ഇനിയും ഒരു അവധിയുള്ള ദിവസം വന്ന് ഞാൻ കാണുന്നതായിരിക്കും. കാരണം ഇപ്പോൾ ഭയങ്കര തിരക്ക് കാരണം ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.
നമ്മളായിരിക്കും ആരും അതുവഴി പോകുന്നില്ല, നമുക്കൊന്ന് പോയി നോക്കിയാലോ അല്ലേ? പാവം മല, എന്താ തോന്നുന്നു, ഒറ്റയ്ക്കാണ്. ഞങ്ങളുടെ കോളേജ് ഒന്നും കാണുന്നില്ല.
ഉള്ളതൊക്കെ പിടിച്ചാൽ മതി, എല്ലാം എന്ത് ചെയ്യാൻ പറ്റും? നീ ഓണാക്കി വരുമ്പോഴത്തേക്കിന്
ഞാൻ ഓൺ ചെയ്തു, സുഞ്ചാൻ ഓൺ ചെയ്തു.
പമ്പയാറ് കഴിയും. അച്ചൻകോവിലാറല്ല, പമ്പയാറ്.
ഇത് തിരക്കുണ്ടോടി ഏഞ്ചല?
ഇതെന്ത് എന്ത് കാണാൻ ഇതിനു വേണ്ടി ഉണ്ടെന്ന് ഒരു പിടിയില്ല. വെള്ളം കാണാൻ ബോട്ടിംഗ് ഉണ്ട്.
ഇവിടെ ഇതുണ്ട്, കയാക്കിംഗ് ഒക്കെ ഉണ്ട്.